നമസ്കാരം. ആദിമകാലത്ത് മനുഷ്യ സംസ്കാരം വളർന്ന ഒരു മേഖലയാണ് egypt. നൈൽ നദി ജീവനാഡിയായ egypt ഇൽ മെംഫിസ്, അബിഡോസ്, അലക്സാൻഡ്രിയ, തീബ്സ് തുടങ്ങിയ പ്രാചീന വൻ നഗരങ്ങൾ പണ്ടേ ഉയർന്നിരുന്നു. ആദിമകാല ഈജിപ്ഷ്യൻ നിർമ്മാണ കലയുടെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായ പിരമിഡുകൾ ഇഷ്ടികകളും ചുണ്ണാമ്പുകല്ലുകളുമൊക്കെ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്. പിരമിഡുകൾ ഫറവോമാരുടെ മൃതിയറകളാണ്. ഫറവോമാരെ സ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ ഇവ സഹായിക്കുമെന്ന് പ്രാചീന ഈജിപ്ഷ്യൻ ജനത വിശ്വസിച്ചു. കൗതുകത്തിൻ്റെയും നിഗൂഢതയുടെയും സമന്വയമാണ് പിരമിഡുകൾ എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടാകില്ല. ഉത്തരമില്ലാത്ത നിരവധി ചോദ്യങ്ങൾ പിരമിഡുമായി ബന്ധപ്പെട്ട് ഉയരാറുണ്ട്. egypt ഇലെ ഫറവോ ആയിരുന്നു തുത്തൻഖാമൻ. ഇദ്ദേഹത്തിൻ്റെ കല്ലറ തുറക്കുന്നവർ ആരാണോ അവർ ഉടനെ തന്നെ മരണത്തിന് കീഴടങ്ങുന്നു. എന്താണ് ഇതിന് കാരണമെന്നറിയാതെ ഒരു ചുരുളഴിയാത്ത രഹസ്യമായി ഇത് തുടർന്നു. 1922 തുത്തൻഖാമൻ്റെ ശവക്കല്ലറ തുറന്ന് പരിശോധിച്ച 20 പേരും മരണപ്പെട്ടു. എന്നാൽ ഇത് ഫറവോയുടെ ശാപമായാണ് പലരും കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ ഈജിപ്തുകാർ കരുതുന്നത് പോലെ ഇത് ഫറവോയുടെ ശാപമല്ല എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. egypt ഇലെ മമ്മികളിൽ ഏറ്റവും പ്രശസ്തം തുത്തൻഖാമൻ്റെ മമ്മി തന്നെയാണ്. കല്ലറ തുറക്കുന്ന ഓരോരുത്തരായി മരണപ്പെടുന്നത് ഈ മമ്മിയുടെ കുപ്രസിദ്ധിയിലേക്ക് നയിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ എന്തുകൊണ്ടാണ് മരണം സംഭവിച്ചത് എന്നതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. റോസ് ഫെലോവസ് എന്ന ഗവേഷകനാണ് ജേർണൽ ഓഫ് സയൻറ്റിഫിക് എക്സ്പ്ലോറേഷനിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 3200 വർഷങ്ങൾക്ക് മുൻപാണ് തുത്തൻഖാമൻ്റെ കല്ലറ അടച്ചത്. അതുകൊണ്ട് തന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇത് തുറക്കുമ്പോൾ അതിൽ നിന്നുള്ള വിഷവസ്തുക്കളാണ് ഗവേഷകരായ 20 പേരുടെ മരണത്തിന് കാരണമായത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ശവകുടീരത്തിൽ സൂക്ഷിച്ചിരുന്ന വസ്തുക്കളിൽ നിന്ന് ഹാനികരമായ രീതിയിൽ റേഡിയേഷൻ പ്രവഹിച്ചിരുന്നു. ഇതിൻ്റെ ഫലമായാണ് മരണം സംഭവിച്ചത് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇതിൽ നിന്ന് രക്ഷപ്പെട്ടാലും പലപ്പോഴും ജീവിതകാലം മുഴുവൻ രോഗികളായി കഴിയുന്നതിനും അർബുദമടക്കമുള്ള രോഗാവസ്ഥകളിലേക്ക് മനുഷ്യനെ തള്ളിവിടുന്നതിനും ഈ സംയുക്തങ്ങൾക്ക് സാധിക്കുന്നു. തുത്തൻഖാമൻ്റെ കല്ലറ തുറക്കുന്നവർക്ക് മരണം സംഭവിക്കുമെന്ന് ഈജിപ്ഷ്യൻ ലിപികളിൽ എഴുതപ്പെട്ടിരുന്നു. ഇത് അനർത്ഥമാക്കുന്ന തരത്തിലായിരുന്നു പിന്നീടുള്ള സംഭവങ്ങളെല്ലാം തന്നെ. യുറേനിയം പോലുള്ള റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ അടക്കമുള്ള വിഷവസ്തുക്കളിൽ നിന്ന് വമിച്ച വിഷപദാർത്ഥങ്ങളാണ് മരണകാരണമെന്ന് കണ്ടെത്തി. 3000-ഓളം വർഷം അകത്തുണ്ടായിരുന്ന ഇത്തരം വസ്തുക്കൾ കല്ലറ തുറന്നതോടെ പുറത്തെത്തുകയും അത് പിന്നീട് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്ക് നൽകുകയും ചെയ്തു.
കല്ലറ തുറക്കുന്നതിന് മുൻപ് തന്നെ പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ കല്ലറയ്ക്ക് മുകളിൽ എഴുതപ്പെട്ടിരുന്നു. റേഡിയേഷനെക്കുറിച്ചും അതുണ്ടാക്കുന്ന അപകടത്തെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് കല്ലറ തുറക്കുന്നത് അപകടമെന്ന് മുൻകൂട്ടി കൊത്തിവെച്ചിരുന്നത്. ഇതുകൂടാതെ കല്ലറ തുറക്കുന്നവർ മരണപ്പെടുന്നത് വഴി മരണകാരണം അമാനുഷിക ശക്തികളോ അല്ലെങ്കിൽ ശാപമോ ആണെന്ന് പരക്കെ ആരോപണങ്ങളുയർന്നു. കല്ലറ തുറന്നതോടെ തുതൻഖാമന്റെ മമ്മി കാണുന്നതിന് വേണ്ടി സഞ്ചാരികളുടെ കുത്തൊഴുക്കായിരുന്നു ഈജിപ്തിലേക്ക്. ഇതിനെ തുടർന്ന് ധാരാളം ദുരൂഹതകളും തുതൻഖാമന്റെ മമ്മിയെപ്പറ്റി ഉണ്ടായി. കല്ലറയിൽ ധാരാളം സ്വർണവും രത്നങ്ങളും പാത്രങ്ങളും പണവും പ്രതിമകളും ഉൾപ്പെടെ കോടിക്കണക്കിന് മൂല്യം വരുന്ന വസ്തുക്കൾ ഉണ്ടായിരുന്നു. ഏകദേശം 10 വർഷത്തോളം സമയമെടുത്താണ് കല്ലറയുടെ പര്യവേക്ഷണം പൂർത്തിയാക്കിയത്. 10 വയസ്സുള്ളപ്പോഴാണ് ഈജിപ്തിന്റെ ഭരണാധികാരിയായി തുതൻഖാമൻ സ്ഥാനമേറ്റത്. എന്നാൽ വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ഭരണം നടത്തുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. 18-ാം വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ എന്താണ് മരണത്തിന് പിന്നിലെന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. തുതൻഖാമന്റെ മമ്മി പര്യവേക്ഷണം നടത്തിയത് വഴിയാണ് അദ്ദേഹം പ്രശസ്തനാകുന്നത്. പക്ഷേ കല്ലറ തുറന്നവരെല്ലാം മരണപ്പെടുന്നത് വഴി അത് കുപ്രസിദ്ധിയായി മാറി. 1922-ലാണ് തുതൻഖാമന്റെ കല്ലറ തുറക്കുന്നത്. ഈ സംഘത്തെ നയിച്ചത് കർണവോൺ പ്രഭുവായിരുന്നു. ഇദ്ദേഹവും കൂട്ടാളികളും മരിച്ചതോടെ കല്ലറയെക്കുറിച്ചുള്ള ഭയം ലോകമെമ്പാടും വ്യാപിച്ചു. കല്ലറ തുറന്ന് വെറും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിലാണ് കാർണവോൺ പ്രഭു മരിക്കുന്നത്. പിന്നീട് ശവക്കല്ലറയിലേക്ക് ആദ്യം പ്രവേശിച്ച വ്യക്തിയായ ഹൊവാർഡ് കാർട്ടർ അർബുദം ബാധിച്ച് മരിച്ചു. അതിനുശേഷം നിരവധി പേർ പല വിധത്തിലുള്ള കാരണങ്ങളാൽ മരണപ്പെട്ടു. ഇതെല്ലാം പല വിധത്തിൽ തുതൻഖാമന്റെ കല്ലറയെക്കുറിച്ചുള്ള ഭീതി വർദ്ധിപ്പിച്ചു. ഇതിന് പിന്നിലെ രഹസ്യമാണ് ഇപ്പോൾ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.